UTHRITTATHI നക്ഷത്രക്കാരും UTHRITTATHI നക്ഷത്രക്കാരെ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരക്കാരിത് കാണുന്നതായിരിക്കും ഉചിതം. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള UTHRITTATHI നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് ഒരാളെക്കുറിച്ച് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണാൻ നിൽക്കേണ്ട. അത് നിങ്ങളുടെ ചിലപ്പോൾ ഭർത്താവിനെ കുറിച്ചായിരിക്കും നിങ്ങൾക്ക് മോശം അഭിപ്രായം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയെക്കുറിച്ചായിരിക്കും നിങ്ങൾക്ക് മോശം അഭിപ്രായം. എങ്കിൽ നിങ്ങളിത് കാണാൻ നിൽക്കേണ്ട. കാര്യം ഇതിൽ പറയുന്നത് UTHRITTATHI നക്ഷത്രക്കാരുടെ മേന്മകളും അവർക്ക് ഇനി പതിയെ പതിയെ അവരുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ അവർക്ക് കിട്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ചും അവരുടെ ബലഹീനതകളെക്കുറിച്ചും അങ്ങനെ അവരുടെ ജീവിതത്തിന് മേന്മകൾ ഉണ്ടാക്കുന്ന കുറേ കാര്യമാണ്. നിങ്ങൾക്ക് UTHRITTATHI നക്ഷത്രത്തിൽ ഒരു ശത്രുവുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുണ്ടെങ്കിൽ നിങ്ങളിത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് യോജിക്കാൻ പറ്റില്ല. നിങ്ങൾ പറയും അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയും. അതെന്തിനാണ്? അതായത് അവരവർ തന്നെ ഈ നക്ഷത്രത്തെ വിലയിരുത്തുന്നതാണ് നല്ലത്. ഇപ്പം ASWATHY നക്ഷത്രത്തെക്കുറിച്ച് പറയുന്ന ASWATHY നക്ഷത്രക്കാരോ അല്ലെങ്കിൽ ആ ASWATHY നക്ഷത്രക്കാരെ ഇഷ്ടപ്പെടുന്ന ആളോ കണ്ടിട്ട് അതിന് മറുപടി പറയുന്നതായിരിക്കും ഉചിതം. അതുപോലെ തന്നെയാണ് UTHRITTATHI നക്ഷത്രക്കാരും. സ്വയം വിലയിരുത്തട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകൾ തന്നെ തയ്യാറാക്കുന്നത്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറെ സന്തോഷം. കാര്യം ഇപ്പോൾ ലൈക്ക് ചെയ്യുന്നവർക്കാണ് ഇതിൻ്റെ റെക്കമെൻഡേഷനായിട്ടുള്ള വീഡിയോകൾ യൂട്യൂബ് നൽകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കിട്ടുകയും അത് ജീവിതത്തിന് പ്രയോജനപ്പെടുത്തുകയും ചെയ്യണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. UTHRITTATHI നക്ഷത്രക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ആത്മനിയന്ത്രണം ഉള്ളവരെന്നുള്ളതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു ലക്ഷണമാണ് ആത്മനിയന്ത്രണം. അതായത് ഒരു കോപിക്കേണ്ടുന്നൊരു സന്ദർഭത്തിൽ ഈ ഒരു അവസരത്തിൽ ഞാൻ അത്രത്തോളം കോപിക്കണമോ എന്ന് ചിന്തിച്ചിട്ട് അവിടെ അയാളുടെ മനസാന്നിധ്യം കൊണ്ട് പിടിച്ചു നിൽക്കുക. ഒരു സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയിലെത്തുമ്പോൾ അവിടെ തീർത്തും തകർന്നു പോകാതെ നിൽക്കുക. അങ്ങനെ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ അമിതമായ വൈകാരിക സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെടാതെ നിലകൊള്ളുന്നതിനെയാണ് നമ്മൾ ആത്മസംയമനം എന്ന് പറയുന്നത്. ചെറിയ തോതിലുള്ള വിഷയങ്ങളെല്ലാവർക്കും വരും. ചിലപ്പം കരച്ചിൽ വരും, ചിലപ്പം ദേഷ്യം വരും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതെല്ലാം സ്വാഭാവികമാണ്. പക്ഷേ ഇതിൻ്റെ മേലൊരു കടിഞ്ഞാണിടുക എന്ന് പറയുന്നത് എല്ലാ വ്യക്തികൾക്കും കഴിയുന്ന ഒന്നല്ല. UTHRITTATHI നക്ഷത്രക്കാർ ഇതിനു വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുന്നവരാണ്.
ഇത് പരിശ്രമത്തിലൂടെ കിട്ടുന്നതാണ് കേട്ടോ. സ്വാഭാവികമായിട്ടും ഒരു പട്ടിയെ നമ്മൾ പ്രൊവോക്ക് ചെയ്താൽ എന്ത് ചെയ്യും? അത് കുരയ്ക്കും. ആനയെ പ്രൊവോക്ക് ചെയ്താൽ എന്ത് ചെയ്യും? അത് ആക്രമിക്കാൻ വരും. ഇതുപോലെ മനുഷ്യരിലെല്ലാം ജന്തുജന്യമായിട്ടുള്ള ഈ വാഞ്ചകളൊക്കെ ഉണ്ട്. അവരവരുടെ ആ നിയന്ത്രണം, മനസ്സിൻ്റെ നിയന്ത്രണം കൊണ്ട് അവർ അതിനെ ഇത്തരം വികാരങ്ങളെ അടക്കുന്നു എന്നേ ഉള്ളൂ. UTHRITTATHI നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെ ഇതിനുള്ള ഒരു സവിശേഷതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആത്മസംയമനം പാലിക്കേണ്ട അവസരങ്ങളിൽ അവർ അത് പാലിക്കുന്നു എന്നേ ഉള്ളൂ. എന്നാൽ ഇത്തരം സംയമനങ്ങളില്ലാത്ത ചില വ്യക്തികളെ കാണാം. അത് അവരവരുടെ മനസ്സിനെ അങ്ങ് കൈയഴിച്ച് വിട്ടേക്കണോണ്ടാണ്. എന്തായാലും തൊണ്ണൂറ് ശതമാനം പേരിലും ഈ ആത്മനിയന്ത്രണം കണ്ടുവരുന്നുണ്ട്. അത് വളരെ ഗുണപ്രദമായിട്ടുള്ള കാര്യവുമാണ്. രണ്ടാമത്തെ കാര്യം വാഗ്വിലാസമുള്ളവർ എന്നുള്ളതാണ്. UTHRITTATHI നക്ഷത്രക്കാരെ കണ്ടറിയാം, അവരൊരു കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട്, വ്യക്തമായിട്ട്, കൃത്യമായിട്ട് സംസാരിക്കുവാൻ കഴിവുള്ളവരാണ്. അതായത് കേൾക്കുന്ന ആളിന് അധികമായ സംശയങ്ങളൊന്നും ഉളവാക്കാത്ത തരത്തിൽ ഹ്രസ്വവും എന്നാൽ മനോഹരവുമായ രീതിയിൽ ഒരു വിഷയത്തെ അവതരിപ്പിക്കുവാൻ ഇവർക്ക് വളരെയധികം കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ അധ്യാപകനായിട്ടോ അല്ലെങ്കിൽ ഒരു കാര്യത്തെ വിവരിച്ചു കൊടുക്കുന്ന ആളായിട്ടോ വന്നു കഴിഞ്ഞാൽ ആ രംഗത്ത് ഇവർ ശോഭിക്കും. ഈ ഇവരൊരു സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ട് പോവുകയോ കസ്റ്റമർ കെയർ വിഭാഗത്തിൽ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വിളിച്ച ആളിന് കൃത്യമായ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ കഴിയും. അങ്ങനെ കൃത്യമായ ആശയവിനിമയം നടത്താനും നല്ല വാഗ്വിലാസത്തോടു കൂടി തൻ്റെ ആശയങ്ങളെ പ്രദർശിപ്പിക്കാനും ഈ UTHRITTATHI നക്ഷത്രക്കാർക്ക് കഴിയാറുണ്ട്. അത് ഇവരുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ആധാരവും കൂടിയാണ്. മൂന്നാമത്തെ കാര്യം ധർമ്മിഷ്ഠർ എന്നുള്ള കാര്യമാണ്. ഈ ധർമ്മം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ ധർമ്മം, ഒരു രാജ്യധർമ്മമാണ്. അതായത് ശരികളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഇതിനെ പൊതുവായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സമൂഹത്തിൻ്റെ നേരിനോടൊപ്പം സഞ്ചരിക്കുന്ന കൂട്ടരായിരിക്കും UTHRITTATHI നക്ഷത്രക്കാർ. കള്ളത്തരം ചെയ്ത് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്ന് ഇവർ ഒരിക്കലും ആഗ്രഹിക്കില്ല. അങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാറുണ്ട്. അതായത് ഒന്ന് കണ്ണയച്ചു കൊടുത്താൽ ഒരുപാട് ധനമൊക്കെ വന്നു ചേരുന്ന ഒരുപാട് അവസരങ്ങൾ. പക്ഷേ സ്വന്തം മനസാക്ഷിയെ വിട്ട് എന്തെങ്കിലും നേടണമെന്ന് യാതൊരുവിധ ആഗ്രഹവും ഇവർക്കില്ല. അത് തന്നെ പിന്നീട് തിരിഞ്ഞ് കടിക്കുമെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് ഇവർ അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടില്ല. അറിയാതെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു അധർമ്മത്തിന് കൂട്ടുനിൽക്കേണ്ടി വന്നാൽ ഇവർക്കുണ്ടാകുന്ന മനസ്താപം ചില്ലറായിരിക്കില്ല. അത് ഇവരെ ജീവിതകാലം മുഴുക്കെ വേട്ടയാടാൻ പോകുന്ന തരത്തിലുള്ളതായിരിക്കും. ഒരിക്കലെങ്കിലും ചെറിയ തോതിൽ ഇങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ അത് ആവർത്തിക്കാതിരിക്കാനും ഈ UTHRITTATHI നക്ഷത്രക്കാർ ശ്രമിക്കാറുണ്ട്. നാലാമത്തെ കാര്യം സഹായ മനസ്ഥിതി ഉള്ളവർ എന്നുള്ളതാണ്. UTHRITTATHI നക്ഷത്രക്കാർ വളരെയധികം സഹായ മനസ്ഥിതി ഉള്ളവരാണ്.
അശരണരായിട്ടുള്ള ഒരാളെ, വേദനിക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ തന്നാലാകുന്ന എന്തെങ്കിലും കൊടുത്ത് അയാളെ സഹായിക്കുക മാത്രമല്ല, പിന്നീട് മറ്റുള്ളവരെ കൊണ്ട് ഇയാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യിക്കാൻ കഴിയുമെങ്കിൽ അതും കൂടെ ചെയ്യാൻ UTHRITTATHI നക്ഷത്രക്കാർ ശ്രമിക്കാറുണ്ട്. പക്ഷേ UTHRITTATHI നക്ഷത്രക്കാർ ഇങ്ങനെ സഹായം ചെയ്ത് ചില കാര്യങ്ങളിൽ പെട്ടുപോകാറുമുണ്ട്. കാര്യം നമ്മൾ സഹായിക്കുന്ന വ്യക്തി ക്ലീനായിരിക്കണം. കാര്യം ചില തട്ടിപ്പുകളുമായി വന്നിട്ട് സഹായിക്കണം എന്നുള്ള രീതിയിൽ നിൽക്കും. UTHRITTATHI നക്ഷത്രക്കാരുടെ നല്ല മനസ്സുകൊണ്ട് ഇവരെ സഹായിക്കും. ഇവരുടെ ഒരു ബിസിനസ്സായിരിക്കും ഇങ്ങനെ സഹായങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥമായ വ്യക്തികളെ സഹായിക്കുന്നതിന് പകരം ഏതെങ്കിലും തട്ടിപ്പുകാരെ സഹായിച്ച് അവസാനം കാലങ്ങൾക്ക് ശേഷം അത് തിരിച്ചറിഞ്ഞിട്ട് ഒട്ടേറെ മനോവിഷമങ്ങൾ UTHRITTATHI നക്ഷത്രക്കാർക്ക് ഉണ്ടായും വരാറുണ്ട്. അതുകൊണ്ട് സഹായം നല്ലതാണ്. പക്ഷെ പറഞ്ഞ് ഈ കേട്ടിട്ടില്ലേ, അളന്നു കൊടുക്കുക, ആളിനെ അറിഞ്ഞു കൊടുക്കുക. സഹായാഭ്യർത്ഥനയുമായി വരുന്ന എല്ലാവരും സഹായം ആവശ്യമുള്ളവരായിരിക്കില്ല. നിങ്ങളുടെ ഒരു വീക്ഷണവും കൂടി ഇതിന്മേൽ ഉണ്ടായിരിക്കണം. അഞ്ചാമത്തെ കാര്യം, ഇണക്കവും പിണക്കവും വേഗത്തിൽ എന്നുള്ളതാണ്. UTHRITTATHI നക്ഷത്രക്കാരെ അടുത്തറിയുന്നവർക്ക് ഇത് തന്നെയാണ് പറയാനുണ്ടാവുക. ഒരു ചെറിയ കാര്യത്തിൽ പോലും പെട്ടെന്നങ്ങ് പിണങ്ങിയേക്കും. എതിരേക്കുന്ന ആളിന് മനസ്സിലാവില്ല ഇത് എന്തിനാ ഈ ഇപ്പൊ ഇയാൾ പിണങ്ങിയത്. പക്ഷെ ഒന്നുണ്ട്, നമ്മളൊന്നും മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ മതി, കുറച്ച് കഴിയുമ്പം ഈ പിണങ്ങിപ്പോയ ആളുണ്ടല്ലോ വരും, പതിയെ അടുത്തോട്ട് വരും. കാര്യം പിണക്കവും ഇണക്കവും ഒക്കെ പെട്ടെന്നാണ്. ചെറിയ കാര്യത്തിന് മേലെ ഇവർ പെട്ടെന്ന് പരിഭവം, പരിഭവം എന്നൊക്കെ നമുക്കിതിനെ പറയാൻ പറ്റും, പിണക്കമെന്നൊന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല. പരിഭവിച്ച് ഇച്ചിരി കലഹിച്ചങ്ങോട്ട് മാറി നിൽക്കും. എന്നിട്ട് അധികം വൈകാതെ ഇവർ തിരികെ വരികയും ചെയ്യും. നല്ല സ്നേഹസമ്പന്നരായ ഈ വ്യക്തികൾ പിണങ്ങിക്കഴിഞ്ഞിട്ട് ഇണങ്ങുമ്പോൾ കുറച്ചുകൂടി സ്നേഹമുള്ളവരായി മാറുന്നുണ്ടെന്നാണ് ഈ UTHRITTATHI നക്ഷത്രക്കാരെ അടുത്തറിയുന്നവർ പറയുന്നത്. അതുകൊണ്ട് ഇച്ചിരി പിണക്കമൊക്കെ UTHRITTATHI നക്ഷത്രക്കാരിൽ വരുമ്പം അവരെ സ്നേഹിക്കുന്ന മറ്റു വ്യക്തികൾക്ക് ഇത്തിരി സന്തോഷമാണ്. കാര്യം ഇത് കഴിയുമ്പം കുറച്ചുകൂടി ഇവരിൽ നിന്ന് സ്നേഹം കിട്ടും എന്ന് ഈ UTHRITTATHI നക്ഷത്രക്കാരോടൊപ്പം ജീവിക്കുന്നവർക്ക് മനസ്സിലാവുന്നതാണ്. ആറാമത്തെ കാര്യം, മാതാപിതാക്കളോട് സ്നേഹമുള്ളവർ. അച്ഛനമ്മമാരോട് സ്നേഹം പുലർത്തുകയും അവരെ വാർദ്ധക്യകാലത്തിൽ സഹായിക്കുകയും ചെയ്യുന്ന മക്കൾ അവർ ജന്മപുണ്യം നേടിയവരാണ്. അത്തരം സന്താനങ്ങൾ ഒരു കുടുംബത്തിലുണ്ടാകുന്നത് ആ കുടുംബത്തിൻ്റെ ഒരു കെട്ടുറപ്പിൻ്റെ ലക്ഷണമാണ്. അച്ഛനമ്മമാർ കുട്ടിക്കാലത്ത് കൊടുത്ത സ്നേഹവും വാത്സല്യവും അതിൻ്റെ ഇരട്ടിയായിട്ട് തിരികെ കൊടുക്കുന്ന മക്കളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്നാൽ മാതാപിതാക്കൾ വലിച്ചെറിഞ്ഞ ചില കുട്ടികൾ ചിലപ്പോൾ ഇതിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചു എന്നും വന്നേക്കും. പക്ഷേ അച്ഛനമ്മമാരിൽ നിന്നുള്ള സമീപനം എങ്ങനെയുള്ളതോ ആകട്ടെ, UTHRITTATHI നക്ഷത്രക്കാർ അച്ഛനമ്മമാരോട് കൂടുതൽ കൂറ് പ്രകടിപ്പിക്കും. ഒരുപടി അച്ഛനോടായിരിക്കും പലപ്പോഴും UTHRITTATHI നക്ഷത്രക്കാർക്ക് കൂറ് കൂടുതൽ എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് മാതാപിതാക്കളിൽ നിന്ന് വലിയ നേട്ടമൊന്നും ഉണ്ടാവില്ല.
സാമാന്യമായിട്ടുള്ള ഒരു നേട്ടം ചിലപ്പോൾ ചിലർക്ക് കിട്ടിയെന്ന് വരാം. അതിലപ്പുറം എന്തെങ്കിലും കൊണ്ടുവന്ന് കുന്നുമൂടി കൊടുത്തിട്ടൊന്നുമല്ല ഈ UTHRITTATHI നക്ഷത്രക്കാർ തൻ്റെ മാതാപിതാക്കളോടുള്ള സ്നേഹവാത്സല്യങ്ങളും ബഹുമാനമെല്ലാം പ്രദർശിപ്പിക്കുന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ നല്ല മനസ്ഥിതി കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഈ ഒരു മാതാപിതാക്കളുടെ കൃപാകാരുണ്യവും അനുഗ്രഹവും കൊണ്ട് നാൾക്ക് നാൾ അഭിവൃദ്ധി വന്നു ചേരുക തന്നെ ചെയ്യും. എന്നാൽ മാതാപിതാക്കളെ വർജിച്ച് കിടക്കുന്ന ചില UTHRITTATHI നക്ഷത്രക്കാർ പിൽക്കാലത്ത് വലിയ ഉയരത്തിൽ നിന്ന് കീഴ്പോട്ട് പതിച്ചിട്ട് അവസാനം തങ്ങളുടെ തെറ്റുകളെ മനസ്സിലാക്കി പശ്ചാത്തപിക്കുന്നതൊക്കെ ഒരുപാട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളുടെ ഒരു അനുഗ്രഹം ഇല്ലാതെ UTHRITTATHI നക്ഷത്രക്കാരധികം വിജയിക്കുന്നതായിട്ടും കണ്ടിട്ടില്ല. ഏഴാമത്തെ കാര്യം, വിദേശ സഞ്ചാര യോഗമുള്ളവർ. UTHRITTATHI നക്ഷത്രക്കാരിൽ കുറേയേറെ പേർക്ക് വിദേശത്ത് പോകുന്നതിനോട് കൂടുതൽ താല്പര്യം ഉണ്ടായിരിക്കും. നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്ന് മാറി മറ്റൊരു രാജ്യത്ത് പോയി അവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കുക എന്നുള്ളതായിരിക്കും ഇതിൽ ബഹുഭൂരിപക്ഷം പേരുടെ താല്പര്യം. എന്നാൽ ചിലർക്ക് വിദേശത്ത് പോയിട്ട് കുറച്ച് ധനസമ്പാദനം നേടിയിട്ട് മടങ്ങി വരണമെന്നുള്ളതാണ്. എങ്ങനെയായാലും ശരി, മറ്റൊരു നാട്ടിലേക്കുള്ള ആകർഷണത്വം ഇവരിൽ കൂടുതലുണ്ടായിരിക്കും. എന്നാൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചിലർ അത്തരം മോഹങ്ങളൊക്കെ തൂത്ത് കളഞ്ഞിട്ട് നാട്ടിൽ തന്നെ തുടരുകയും ചെയ്യും. വിദേശവാസ യോഗ്യമുള്ളതുകൊണ്ട് തന്നെ ഇവരുടെ തൊഴിലിടങ്ങളും മറ്റും വിദേശത്തായാൽ കുറച്ചുകൂടി നേട്ടം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നുമുണ്ട്. എന്തായാലും ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ അന്യദേശത്തൊക്കെ പോയി ഒന്ന് സഞ്ചരിച്ചിട്ടൊക്കെ വരാനുള്ള യോഗം ഇവരിൽ തൊണ്ണൂറ് ശതമാനം പേർക്കുണ്ട് എന്ന് പറയുമ്പം അത് വലിയ അതിശയോക്തികരമായിട്ടുള്ള കാര്യമല്ല. ഇപ്പോഴേ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന, എന്തിനൊന്ന് ഒരു സഞ്ചാരത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന, അവിടെ ജോലിയൊന്നും വേണ്ട, ഒന്ന് സഞ്ചരിച്ച് അവിടെ ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒട്ടേറെ UTHRITTATHI നക്ഷത്രക്കാർ കാണും. നിങ്ങൾക്കതിനുള്ള അവസരം വന്നു ചേരും. നിങ്ങളതിന് വേണ്ടിയിട്ടൊരു താല്പര്യം എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള അവസരം വന്നു ചേരും, അതിൽ സംശയമൊന്നും വേണ്ട. എട്ടാമത്തെ കാര്യം, ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറുക പ്രയാസം. UTHRITTATHI നക്ഷത്രക്കാർ ചില കാര്യങ്ങളിലൊരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ച് മാറ്റുക കുറച്ച് പ്രയാസമാണ്. അതിലെ ശരി തെറ്റുകളെ തങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ മനസ്സിലാക്കിയിട്ടായിരിക്കും UTHRITTATHI നക്ഷത്രക്കാർ ഒരു കാര്യത്തിലേക്ക് ഉറച്ചു നിൽക്കുക, ഒരു തീരുമാനമെടുക്കുക. അതിന്മേൽ ഇന്ന ഇന്ന ദോഷമുണ്ട്, ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് മറ്റൊരാൾ പറഞ്ഞു കൊടുത്താലും ഇവരുടെ വിഷൻ വേറെ തരത്തിലായിരിക്കും. ഇന്നൊരു പ്രശ്നം ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഞാൻ ഇതിനെ ഇങ്ങനെ തരണം ചെയ്യും.
അതിവരാദ്യമേ ഉറപ്പിച്ചു വച്ചിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും ആ തീരുമാനത്തിൽ ശരി വന്നാലും തെറ്റു വന്നാലും അതിൻ്റെ ഉത്തരവാദിത്വം തൻ്റേതാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്ന UTHRITTATHI നക്ഷത്രക്കാർ, പക്ഷേ അവരെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും മോശമായി വരികയൊന്നുമില്ല. ബഹുഭൂരിപക്ഷം അവരുടെ തീരുമാനങ്ങളും നേരായി വരികയും അവർ വിജയിച്ചു വരികയും ചെയ്യാറുണ്ട്. കാര്യം എടുത്തുചാട്ടം അത്രത്തോളം ഇല്ലാത്ത നക്ഷത്രമാണ് UTHRITTATHI. അതുകൊണ്ട് ഇവരുടെ ഒരു തീരുമാനത്തിലേക്ക്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്താനൊക്കെ കുറച്ച് ചിന്തയൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ചിന്തയിൽ അവർ ഗുണദോഷങ്ങളെയൊക്കെ കണ്ടറിഞ്ഞിട്ടായിരിക്കുമല്ലോ ആ ചിന്തയിലേക്കൊരു ഉറപ്പ് വരുത്തുന്നത്. ആ ഉറപ്പ് വരുത്തി കഴിഞ്ഞാലാണ് പിന്നെ ആരുടെയും വാക്കുകൾ കേൾക്കാത്തത്. അല്ല, അവരൊന്ന് കാര്യം ചിന്തിച്ചു തുടങ്ങുമ്പോൾ മറ്റൊരാൾ ഇതിൽ ദോഷവശം ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ആ അത് മനസ്സിലാക്കാൻ പറ്റും. അവർ കുറച്ചാൾ ചിന്തിച്ചൊന്നിലേക്ക് ഉറച്ചു പോയാൽ പിന്നെ അവരെ പിന്തിരിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. ഒൻപതാമത്തെ കാര്യം, ചെറിയ പ്രായത്തിൽ തന്നെ കൂടുതൽ പക്വത എന്നുള്ളതാണ്. UTHRITTATHI നക്ഷത്രക്കാരുടെ ജീവിതം ഒട്ടേറെ അനുഭവങ്ങളുടെ ഒരു യാത്രയാണ്. കാര്യം കുട്ടിക്കാലത്തൊക്കെ കുറച്ച് പ്രയാസങ്ങളിലൂടെ കടന്നു വരുന്ന ജീവിതം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ എത്തുമ്പോഴൊരു ശരിയായ ഒരു ഘട്ടത്തിലേക്കൊക്കെ എത്തിച്ചേരുക. കുറേ സ്ട്രഗിൾ ഇവർ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാവും. പക്ഷേ ഈ അനുഭവങ്ങൾ ഇവർക്കൊരു പക്വത നൽകുകയാണ്, തൻ്റെ സമപ്രായക്കാരേക്കാൾ കൂടുതലായിട്ടുള്ളൊരു പക്വത. അതുകൊണ്ട് തന്നെ പലപ്പോഴും UTHRITTATHI നക്ഷത്രക്കാർ മറ്റുള്ളവരെ ചില കാര്യങ്ങളിൽ ഉപദേശിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഈ ഉപദേശം പലപ്പോഴും കറക്റ്റായിട്ട് തന്നെ വരും. കാര്യം സമപ്രായക്കാരേക്കാളും ഒരു നാലോ അഞ്ചോ വയസ്സിൻ്റെ അനുഭവം ഇവർ ഈ ഒരു കാലഘട്ടത്തിൽ നേടിയെടുത്തിരിക്കും. അതാണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം. എന്തായാലും ഈ പക്വതയാർന്ന ഇവരുടെ മാനസിക തലം കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യും. പത്താമത്തെ കാര്യം, ചെലവ് ചുരുക്കാൻ ശ്രമിക്കും. UTHRITTATHI നക്ഷത്രക്കാരുടെ ചിലരുടെ ചുണ്ടിലിപ്പോൾ ഒരു ചിരി വരും. കാര്യം എവിടെ ഇപ്പോഴും കുറേ ധനനഷ്ടമാണ്, കടമാണ് എന്നൊക്കെ ഇതിൽ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഒന്ന് പറഞ്ഞോട്ടെ, UTHRITTATHI നക്ഷത്രക്കാർ ചെലവ് ചുരുക്കാൻ ശ്രമിക്കുന്നവരാണ്. കിട്ടുന്ന ധനത്തെ കൃത്യമായ രീതിയിൽ വിനിയോഗിച്ച് കൃത്യമായ ഇൻവെസ്റ്റ്മെൻറ്റ്, കൃത്യമായ നീക്കിവയ്പ് ഇതൊക്കെ നടത്താൻ ഇവർ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ ഇവരുടെ കൈക്ക് ഒരു ഓട്ടക്കൈ ലക്ഷണമുണ്ട്. ചില പ്രത്യേക ഘട്ടങ്ങളിൽ അമിതമായ ചെലവുണ്ടായി വരും. അത്രയും നേരം നീക്കി വച്ചിരിക്കുന്ന ധനമൊക്കെ ഈ ഒരു അമിതമായ ചെലവിൻ്റെ പ്രവാഹത്തിൽ ഒലിച്ചു പോവുകയും പെട്ടെന്ന് അവരറിയാതെ ഒരു സാമ്പത്തിക ബാധ്യതയിലേക്ക് അവർ ചെന്ന് പെടുകയും ചെയ്യും. പിന്നീട് ആ സാമ്പത്തിക ബാധ്യത അധ്വാന മികവിലൂടെ അവർ മറികടക്കും. വീണ്ടും കുറച്ച് സ്വരൂപിച്ചു വരുമ്പോൾ മറ്റൊരു പ്രശ്നം വന്നിട്ട് കുറേ കാശങ്ങ് നഷ്ടപ്പെട്ടു പോകും.
ഇങ്ങനെ UTHRITTATHI നക്ഷത്രക്കാരിൽ ഓവറായിട്ട് ചെലവുകൾ പലപ്പോഴും വന്നു ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ UTHRITTATHI നക്ഷത്രക്കാർ കൃത്യമായ രീതിയിൽ ചില ഇൻവെസ്റ്റ്മെൻറ്റ് പദ്ധതികളിലൊക്കെ ചെന്ന് ചാടണം. കാര്യം നമുക്ക് പെട്ടെന്ന് ആ പൈസ എടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള നിക്ഷേപങ്ങൾ ഒരു ഏഴോ എട്ടോ വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് നല്ല മുതലും പലിശയും സഹിതം കിട്ടുന്ന അങ്ങനെയുള്ള പദ്ധതികളുണ്ടല്ലോ, അതിലൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് ഈ പണം പിൻവലിച്ച് നമ്മൾ ചിലവ് ചെയ്യുന്നതിലൊക്കെ ചുരുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഒരു കൈയടക്കം അവിടെ കാട്ടാൻ പറ്റും. അത് നമ്മളിവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പതിനൊന്നാമത്തെ കാര്യം മക്കളോട് വാത്സല്യമുള്ളവർ എന്നുള്ളതാണ്. UTHRITTATHI നക്ഷത്രക്കാർക്ക് മക്കളോട് മാത്രമല്ല, ഈ കുട്ടികളോടൊക്കെ വളരെയധികം താല്പര്യമുണ്ട്. അവരുടെ അടുത്ത് എപ്പോഴും ഒരു വാത്സല്യ മനോഭാവം ഇവർ വച്ച് പുലർത്തും. മക്കളോട് മേല് അവർക്ക് വേണ്ടുന്ന എല്ലാം നേടിക്കൊടുക്കാനും അവരോടൊപ്പം ഏറ്റവും നല്ല മാതാപിതാക്കളായി ഒപ്പം ചേർന്ന് നിൽക്കാനും ഇവർ എപ്പോഴും ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇവരുടെ കുട്ടികൾക്ക് പലപ്പോഴും അച്ഛനമ്മമാർ നൽകുന്ന കാര്യം അത്രത്തോളം തങ്ങൾക്ക് തികയുന്നില്ല എന്നുള്ള പരാതിയൊക്കെ ചില നേരത്ത് പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇത് UTHRITTATHI നക്ഷത്രക്കാരുടെ ഒരു പിശകാണ് കേട്ടോ. കാര്യം വേറൊന്നുമല്ല, നിങ്ങൾ കുട്ടികൾക്ക് ചോദിക്കുന്നതിലധികം പലപ്പോഴും നൽകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടുന്നതിൻ്റെ വാല്യൂ പലപ്പോഴും കുട്ടികൾക്ക് മനസ്സിലാകാതെ പോവുകയും ചെയ്യും. അപ്പോൾ അവർക്ക് എന്ത് ചോദിച്ചാലും ഉടനെ കിട്ടുന്നതുകൊണ്ട് ചില പ്രത്യേക കാര്യങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയാത്ത വരുമ്പോൾ ആ കുട്ടികൾക്ക് ചില പരിഭവങ്ങളും പരാതികളും ഉണ്ടാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും സമ്മാനിക്കുമ്പോൾ അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് ഒന്ന് ബോധ്യപ്പെടുത്തിയിട്ട് സമ്മാനിക്കുന്നത് UTHRITTATHI നക്ഷത്രക്കാർ കുട്ടികൾക്ക് മേൽ നടത്തുന്ന നല്ലൊരു നിരീക്ഷണവും നല്ലൊരു കാര്യബോധവുമായിരിക്കുമെന്ന് ഇവിടെ സൂചിപ്പിക്കാനുണ്ട്. കാര്യം കുട്ടികൾ ഇത് കണ്ടറിയണം, അച്ഛനോ അമ്മയോ സമ്മാനിച്ച ഇതിന് വാല്യൂ ഉണ്ട്, അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടിയല്ല, അവരെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണിത് അവരുടെ ഈ പ്രയാസങ്ങളിൽ നിന്നും എനിക്ക് മേടിച്ചു തന്നതെന്നുള്ള ഒരു അറിവ് അവർക്കുണ്ടാവണം. എങ്കിലേ കുട്ടികൾക്ക് പണത്തിൻ്റെ മൂല്യവും അവരിലെ ധാർമ്മിക മൂല്യങ്ങളും വർദ്ധിപ്പിക്കാൻ കാരണമാവും. ഇത് പറഞ്ഞിട്ട് എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ആരെങ്കിലും ധരിച്ചു വെക്കരുത്. കുട്ടികൾ നല്ല പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തൊക്കെ നശിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. പന്ത്രണ്ടാമത്തെ കാര്യം അലസത വെടിയുക എന്നുള്ളതാണ്. UTHRITTATHI നക്ഷത്രക്കാരെ കുറിച്ച് ചിലർ പറയാറുണ്ട്, ആൾ ഇച്ചിരി അലസതാ മനോഭാവമാണ്, കാര്യങ്ങൾ അത്ര കണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. UTHRITTATHI നക്ഷത്രക്കാരിൽ അലസത അത്രത്തോളം കാണില്ല. പക്ഷേ തങ്ങളുടെ കാര്യം മറ്റുള്ളവരെ കൊണ്ട് നേടാനുള്ള ഒരു പ്രത്യേക ബുദ്ധി ഇവർക്കുണ്ട്.
ചില കാര്യങ്ങൾ ആ അത് മറ്റേ കൊണ്ട് നേടിയെടുക്കാം എന്നൊരു തീരുമാനം ഇവർ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. എല്ലാ കാര്യവും താൻ തന്നെ മുന്നിട്ടിറങ്ങി ചെയ്യണമെന്ന് അത്ര നിർബന്ധം ഇവർ വച്ച് പുലർത്താറില്ല. കാര്യം ഇവർക്ക് പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അതായത് തങ്ങളുടെ ടൈമിനെ എങ്ങനെ കൺസ്യൂം ചെയ്യണമെന്ന് ഇവർക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഡ്യൂട്ടികളെ മറ്റുള്ളവരെയും കൂടെ പകുത്തു കൊടുത്ത് അവരിലൂടെ കുറച്ച് തനിക്ക് ബെനിഫിറ്റ് ആവുന്ന കാര്യങ്ങളെ നേടിയെടുക്കാനായിരിക്കും ഇവർ ശ്രമിക്കുന്നത്. എന്നാൽ ചില UTHRITTATHI നക്ഷത്രക്കാർ മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിൻ്റെ തോത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് സ്വന്തമായിട്ട് ചെയ്യേണ്ടുന്ന എല്ലാ കാര്യവും ഇങ്ങനെ മറ്റുള്ളവരുടെ മേലെ വെച്ച് കൊടുത്തിട്ട് ചില സമയത്ത് അലസതയിലേക്ക് വീണുപോകും. നിങ്ങളിൽ അങ്ങനെ ഒരു പ്രകൃതം വളർന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്തേണ്ടതാണ്. എന്നാൽ നമ്മുടെ ചില കാര്യങ്ങൾ മറ്റുള്ളവരിൽ ഷെയർ ചെയ്തു കൊടുത്ത് ഒരു സ്മാർട്ട് വർക്കിൻ്റെ രീതിയിൽ നിങ്ങൾ മൂവ് ചെയ്യുകയാണെങ്കിൽ അതിനെ കുറ്റം പറയാനില്ല. എപ്പോഴും ഹാർഡ് വർക്കിനോടൊപ്പം സ്മാർട്ട് വർക്കും കൂടെ ചെയ്യുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കാറുള്ളത്. പതിമൂന്നാമത്തെ കാര്യം, ധൈര്യം ഇടയ്ക്ക് ചോർന്നു പോകുക എന്നുള്ളതാണ്. UTHRITTATHI നക്ഷത്രക്കാർക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. ഇവരെ പൊതുവിൽ നല്ല ധൈര്യമൊക്കെ ഉള്ള ആൾക്കാരാണ്. ഒരു കാര്യത്തെ നേരിടാനും അതിൽ വിജയിച്ചു വരാനുള്ള കഴിവൊക്കെ ഇവർക്കുണ്ട്. പക്ഷേ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഇവരുടെ ഉള്ളിലൊരു പേടി വന്നു കൂടും. ആ പേടി പലപ്പോഴും പല കാര്യങ്ങളിൽ നിന്നും അത് ചെയ്യാനുള്ള ആത്മവിശ്വാസത്തെ കുറച്ച് അവർ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരവസരത്തിലേക്ക് വരും. ഇതിനാണ് ഇവർ കൃത്യമായ പ്രാർത്ഥന, മെഡിറ്റേഷൻ ഇവയൊക്കെ കൊള്ളണമെന്ന് എല്ലാ ആചാര്യന്മാരും പറയാറുള്ളത്. ഈ നമുക്ക് ധൈര്യം എന്ന് പറയുന്നത് നമ്മുടെ ആ സ്ഥിരതയാർന്ന പ്രജ്ഞയുടെ ഒരു നിലയാണ് കാണിക്കുന്നത്. അതായത് ഒരു വിഷയത്തിന്മേൽ ഒരു ആത്മവിശ്വാസം വരണമെങ്കിൽ നമ്മൾ കൃത്യമായ ആ വിഷയത്തെക്കുറിച്ച് അറിയുകയും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും വേണം. അതായത് ഒരു പ്രസംഗിക്കാൻ വേദിയിൽ കയറുന്ന ഒരു വ്യക്തിക്ക് ആ പ്രസംഗിക്കാനുള്ള വിഷയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെങ്കിൽ അയാൾക്ക് പേടിയൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷെ ഒന്നും അറിയില്ലെങ്കിൽ അയാൾ അവിടെ പതറിപ്പോവും. അതാണ് ചെയ്യുന്നത്. ചില വ്യക്തികൾക്ക് പരിചയസമ്പന്നത കൊണ്ട് അവർ ഒരിടത്തും പതറാറില്ല. അത് വളരെ ചെറിയ വിഭാഗമേ ഉള്ളൂ. ബഹുഭൂരിപക്ഷം പേർക്കും ഒരു കാര്യത്തെക്കുറിച്ച് പരിചയക്കുറവുണ്ടെങ്കിൽ അവിടെ പതർച്ച ഉണ്ടായി വരും. UTHRITTATHI നക്ഷത്രക്കാർ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളിൽ ഇത്തരം പതർച്ചകളൊക്കെ ഉണ്ടായി വരുന്നത് നിങ്ങളുടെ ആ മനസ്സിൻ്റെ ഏകാഗ്രത കുറവാണ്. അതുകൊണ്ട് തന്നെ ധ്യാനം, അതുപോലെ ഈശ്വര പ്രാർത്ഥന മുതലായ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. പതിനാലാമത്തെ കാര്യം, കുടുംബാംഗങ്ങളുമായി സ്വരച്ചേർച്ച കുറവ്.
UTHRITTATHI നക്ഷത്രക്കാരിൽ കുറേയേറെ പേര് കുടുംബാന്തരീക്ഷമായിട്ട് അത്ര ഇണങ്ങിച്ചേരാത്തവരായിട്ട് കാണപ്പെടുന്നുണ്ട്. കാര്യം പല വിഷയങ്ങളിലും ഇവർ മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ നിന്ന് ഭിന്നമായ ഒരു അഭിപ്രായം പ്രദർശിപ്പിക്കുന്നതാണ്. അപ്പോൾ കുടുംബത്തിൻ്റെ മൊത്തമായ അഭിപ്രായം ആയിരിക്കില്ല നേരത്തെ പറഞ്ഞ പോലെ ചിന്തിച്ചുറപ്പിച്ച് ഇവർ പറയുന്ന ഒരു അഭിപ്രായത്തിന്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുമായിട്ട് രസക്കേടുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് ഇവരുടെ ഒരു പ്രത്യേകതയായിട്ട് മാത്രം നമുക്ക് ഇതിൽ കണക്കിലെടുത്താൽ മതി. എങ്കിലും മാക്സിമം കുടുംബാംഗങ്ങളുമായി ഒത്തുചേർന്ന് പോകാൻ ശ്രമിക്കുന്നതായിരിക്കും ഇവരുടെ ലൈഫിൻ്റെ മേന്മയ്ക്ക് ഏറെ ഉത്തമം. അപ്പോൾ UTHRITTATHI നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട കുറേയേറെ കാര്യങ്ങളാണ് നാം ഇതിൽ ചർച്ച ചെയ്തു വരുന്നത്. സമയദൈർഘ്യം നന്നായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെ ഇനി കൂടുതലായിട്ട് പറയാനുള്ള കാര്യത്തെ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ സംസാരിക്കാം. വാട്സപ്പ് ചാനലിൽ ഇതുവരേക്കും ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് വഴിക്ക് അതിലേക്ക് പ്രവേശിക്കുകയായിരിക്കും ഉത്തമം. പിന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ പങ്കുള്ള അവസരമുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി എൻ്റെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിട്ടാൽ മതി. അഡ്മിൻ അത് നോക്കിയിട്ട് എന്നെ അറിയിക്കുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്ത് തന്നാൽ മതി. അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.